നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തിയിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ജോയിന്റ് RTO Afsal Ali ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശീയ റോഡ് രക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരി സബ് RTO ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും ചേർന്ന് മാസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി ജോയിന്റ് RTO Afsal Ali ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാവുന്ന പോലെയുള്ള ചെറുതെങ്കിലും നമ്മൾ ചെയ്താൽ അങ്ങനെയെങ്കിലും നമ്മൾ വായുവിനെ നമ്മൾ സംരക്ഷിക്കുക. ഈ വായുവിൽ പുറത്തു ചെല്ലുന്ന ഓക്സിജനെ ക്ലീൻ ചെയ്യുന്നത് ആരാണ്? കടലിലെ പ്ലാവകങ്ങളും വൃക്ഷങ്ങളുമാണ് അല്ലെ? കരയിലെ വൃക്ഷങ്ങളുമാണ് അല്ലെ? നമുക്ക് ഓക്സിജൻ തരുന്നത് ഓക്സിജൻ. അപ്പോ ഇതിനെയൊക്കെ നശിപ്പിക്കാതിരിക്കുക. കടലിലെ പ്ലാവകങ്ങളെ എങ്ങനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്? ഇങ്ങനെ കളയുന്ന ഈ പ്ലാസ്റ്റിക് അടുത്ത മഴക്കാലത്ത് ഒഴുകി തോട്ടിൽ ചെല്ലും, തോട്ടിൽ നിന്നൊഴുകി പുഴയിൽ ചെല്ലും, പുഴയിൽ നിന്ന് കടലിൽ ചെല്ലും. അപ്പൊ ഈ പ്ലാസ്റ്റിക് എന്താ സംഭവിക്കുന്നത്? അവിടെയുള്ള പ്ലാവകങ്ങളെ നശിപ്പിക്കും, അവിടെയുള്ള ജീവജാലങ്ങളെ നശിപ്പിക്കും. കടലിൽ പണ്ടുള്ള പോലെ മീനില്ല. എന്തുകൊണ്ടാ? ഈ പ്ലാസ്റ്റിക് മൊത്തം അങ്ങോട്ട് ചെല്ലുവാണ്. അതുകൊണ്ട് മീനും ഇല്ല, കഴിക്കാൻ മീൻ വേണ്ടേ? അപ്പൊ അതും കുറയും. അപ്പൊ ഈ പ്ലാസ്റ്റിക് ഒക്കെ ഇങ്ങനെ വലിച്ചെറിയുന്ന സ്വഭാവം മാറ്റിയിട്ട് അത് കളക്ട് ചെയ്തിട്ട് റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുക. അങ്ങനെ ചെറിയ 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 പ്രവർത്തികളിലൂടെ.
അസോസിയേഷൻ സെക്രട്ടറി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിൽ 35 വർഷം പൂർത്തിയാക്കിയ വി ബാലകൃഷ്ണനെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. Motor vehicle inspector A K Rajeev, Cheruthuruthy sub inspector E V Subhash, mass driving സ്കൂളിന്റെ ഓണർ കെ ആർ സുബ്രഹ്മണ്യൻ, അച്യുതൻകുട്ടി തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം വഹിച്ചു.
കേട്ടിരിക്കുന്നത് കലാമണ്ഡലം വള്ളത്തോളിൻ്റെ സ്ഥലമാണ്. പിന്നെ ഒരുപാട് നല്ല ഒരുപാട് പ്രശസ്തമായ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ചെറുതുരുത്തി. അപ്പോൾ ഈ അനുഗ്രഹിക്കപ്പെട്ട ഒരു നാട്ടിൽ വന്ന് പിറക്കാനും അവിടെ ജീവിക്കാനൊക്കെ ഭാഗ്യം സിദ്ധിച്ചവരാണ് നിങ്ങൾ. അതിൽ നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി അഭിനന്ദിക്കുന്നു. അപ്പോൾ ഈ ജീവൻ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണ്, ഇല്ലേ? നമ്മുടെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം എന്താണ്? നമ്മൾ തന്നെയാണ്, ശരിയല്ലേ? അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? എന്തൊക്കെ നിയമം പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ നമ്മൾ തന്നെയാണ്, ശരിയല്ലേ? പക്ഷെ നമ്മുടെ പല ആക്ടിവിറ്റീസും സെൽഫ് ഹാമിങ് ആണ്. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും ജീവിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് സ്വയം ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളെ ഏറ്റവും സ്നേഹിക്കേണ്ട വ്യക്തി നമ്മളാണ്. നമ്മുടെ ആരോഗ്യമായാലും നമ്മുടെ മാനസികമായ സ്വസ്ഥതയായാലും സന്തോഷമായാലും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മളാണ്, ശരിയാണോ? ആ നമ്മൾ തന്നെ പലപ്പോഴും നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഡ്രൈവിംഗ്.
Right vision news, Cheruthuruthy.